നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. മന്ത്രിയായി സ്ഥാനമേൽക്കുന്ന kb ganesh കുമാറിന് സിനിമ വകുപ്പ് നൽകില്ല. ഇക്കാര്യം ganesh കുമാറിനെ മുഖ്യമന്ത്രി pinarayi vijayan അറിയിച്ചു. സംസ്ഥാനത്തെ സിനിമാ മന്ത്രിയായി സജി ചെറിയാൻ തുടരും. സിനിമാ വകുപ്പ് കൂടി വേണമെന്ന കേരള കോൺഗ്രസ് ബിയുടെ ആവശ്യമാണ് CPM തള്ളിയിരിക്കുന്നത്. kb ganesh കുമാറിന് ഗതാഗതം കൊണ്ട് തൃപ്തിപ്പെടേണ്ടി വരും. കടന്നപ്പള്ളി രാമചന്ദ്രന്റെ തുറമുഖവും നൽകും. CPM മന്ത്രിമാരുടെ വകുപ്പുകളിലും മാറ്റമുണ്ടാകില്ല. എന്നാൽ CPI മന്ത്രിമാർക്ക് വകുപ്പ് മാറ്റം വേണമെന്ന് അവർ ആവശ്യപ്പെട്ടാൽ അത് ചെയ്തു കൊടുക്കുകയും ചെയ്യും. CPIക്ക് അനുവദിച്ച വകുപ്പുകളിൽ മാത്രമാകും ഈ മാറ്റം. CPM സംസ്ഥാന സെക്രട്ടേറിയറ്റാണ് സിനിമാ വകുപ്പ് കൂടി നേടാനുള്ള ganesh കുമാറിന്റെ നീക്കം തടഞ്ഞത്. സിനിമാ വകുപ്പ് CPMൽ നിന്ന് ഏറ്റെടുക്കാനുള്ള ചില സിനിമാക്കാരുടെ ഗൂഢാലോചന ഇതിന് പിന്നിലുണ്ടോ എന്നും CPM സംശയിച്ചിരുന്നു. ഈ സാഹചര്യത്തിലാണ് സജി ചെറിയാനിൽ വകുപ്പ് നിലനിർത്തുന്നത്. മുഖ്യമന്ത്രി pinarayi vijayan ന്റെ പിന്തുണയും സജി ചെറിയാൻ അനുകൂലമായി. കടന്നപ്പള്ളിക്കും തുറമുഖം നൽകും. ദേവസ്വം ബോർഡിൽ K Radhakrishnan മന്ത്രിയായി തുടരും. സജി ചെറിയാനും രാധാകൃഷ്ണനും CPM സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ അംഗങ്ങളാണ്. ഇതെല്ലാം കണക്കിലെടുത്താണ് അധിക വകുപ്പുകൾ ഗണേഷിനും കടന്നപ്പള്ളിക്കും നൽകാത്തത്. വൈകിട്ട് 4 മണിക്കാണ് രാജ്ഭവനിൽ നടക്കുന്ന ചടങ്ങിൽ kb ganesh കുമാറും കടന്നപ്പള്ളി രാമചന്ദ്രനും മന്ത്രിമാരായി സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേൽക്കുക. മുന്നണി ധാരണ പ്രകാരം ആന്റണി രാജുവും അഹമ്മദ് ദേവർകോവിലും രാജിവെച്ചൊഴിവിലേക്കാണ് രണ്ടുപേരും മന്ത്രിമാരായി എത്തുന്നത്. പൊതുഗതാഗത രംഗത്ത് വകുപ്പ് മന്ത്രി എന്ന നിലയിൽ എന്തെങ്കിലും മാറ്റം കൊണ്ടുവരാൻ കഴിയുമെന്ന് പ്രതീക്ഷ പ്രകടിപ്പിച്ച് നിയുക്ത മന്ത്രി kb ganesh kumar പ്രതികരണം നടത്തിയിരുന്നു. ഇടതുമുന്നണി സർക്കാരിനെ അഭിമാനകരമാകുന്ന കുറച്ച് പദ്ധതികൾ നടപ്പാക്കണമെന്ന് ആഗ്രഹമുണ്ട്. മുഖ്യമന്ത്രിയുടെയും മറ്റു മന്ത്രിമാരുടെയും ജനങ്ങളുടെയും പിന്തുണയുണ്ടെങ്കിൽ എന്തെങ്കിലും ചെയ്യാൻ കഴിയും. അത്ഭുതങ്ങൾ നടത്താൻ പറ്റുമെന്നൊന്നും ഞാൻ പറയുന്നില്ലെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. ഗതാഗത വകുപ്പെന്നാണ് അറിയിച്ചത്, മറ്റു വകുപ്പുകളില്ല. ആന്റണി രാജു വഹിച്ചിരുന്ന വകുപ്പുകളാണ് തന്നിരിക്കുന്നതെന്നും ഗണേഷ് വ്യക്തമാക്കിയിരുന്നു. KSRTC വളരെ മോശം അവസ്ഥയിലാണ്. ഒരു പരിധിവരെ നന്നാക്കാൻ പറ്റും, അച്ചടക്കമുണ്ടാക്കാൻ പറ്റും. എല്ലാവിധ ചോർച്ചകളും അടയ്ക്കുക എന്നതാണ് ലക്ഷ്യം. വരവ് വർദ്ധിപ്പിക്കുന്നതിനൊപ്പം തന്നെ ചെലവിൽ നിയന്ത്രണം കൊണ്ടുവരിക. KSRTCയുടെ ഒരു പൈസ ചോർന്നു പോവാതെയുള്ള നടപടിയായിരിക്കും സ്വീകരിക്കുകയെന്നും ganesh kumar പറഞ്ഞു. 22 വർഷം മുൻപ് അച്ഛൻ R ബാലകൃഷ്ണപിള്ളയുടെ പകരക്കാരനായാണ് ഗണേഷ് ആദ്യമായി മന്ത്രി കസേരയിലെത്തിയത്. 22 മാസത്തിന് ശേഷം കുറ്റവിമുക്തനായ അച്ഛനു വേണ്ടി സ്ഥാനമൊഴിഞ്ഞു. സിനിമയിൽ സജീവമായി നിന്ന കാലത്താണ് 2001 കേരള കോൺഗ്രസ് ബി സ്ഥാനാർത്ഥിയായി ഗണേഷ് പത്തനാപുരത്ത് മത്സരിക്കുന്നത്. 5 തവണ പത്തനാപുരത്തെ പ്രതിനിധീകരിച്ചു. മൂന്നാം തവണയാണ് മന്ത്രി പദവി. ആദ്യ തവണ ആന്റണി മന്ത്രിസഭയിൽ ഗതാഗത മന്ത്രിയായി, രണ്ടാം തവണ ഉമ്മൻചാണ്ടി മന്ത്രിസഭയിൽ വനം സിനിമാ മന്ത്രിയായി. LDFിലെത്തിയപ്പോൾ ആദ്യ തവണ MLA ആയി നിൽക്കേണ്ടി വന്നു. രണ്ടാം പിണറായി സർക്കാരിൽ ഒരു MLA മാത്രമുള്ള ഘടകകക്ഷികൾക്ക് മന്ത്രിസ്ഥാനം നൽകാനുള്ള തീരുമാനപ്രകാരമാണ് ഗണേഷ് മന്ത്രിയാകുന്നത്.